മഹാഗുരുശരണം. ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതി ഉടയ തനയ പ്രിയ ഗജമുഖ ബാലകനേ. തിരുവനന്തപുരത്താണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറ് ഇവിടെ ഇരുന്നാണ് വീഡിയോ ഇടുന്നത്. ചില ആൾക്കാരെ കാണുന്നതിനായിട്ട് വന്നതാണ്. അപ്പോൾ പഴവങ്ങാടിയിൽ പോയി തൊഴുതു, തേങ്ങ ഉടച്ചു, ഗണപതി ഹോമം പ്രസാദമൊക്കെ വാങ്ങിച്ചു. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ തലസ്ഥാനത്ത് വന്ന് നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷമാണ്. അതുപോലെ നിൽക്കുന്ന ഹോം സ്റ്റേയിൽ എനിക്ക് പറ്റിയ രീതി സാത്വികമായിട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്ത് തരുന്നു. അങ്ങനെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ പേഴ്സണലി ചോദിച്ച ഒരു കാര്യമാണ്, സ്വപ്നത്തിൽ വന്ന് ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ സത്യമാകുമോ എന്നാണ് ചോദിച്ചത്. ഡിപ്പെൻസ്. ഇപ്പോൾ നമ്മൾ സ്വപ്നത്തിലല്ല, യഥാർത്ഥത്തിൽ ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങൾ സത്യമോ സത്യമല്ലാത്തതോ ആകാം. അതുപോലെ സ്വപ്നത്തിൽ വന്ന്, പക്ഷേ എൻ്റെ അനുഭവത്തിൽ പല കാര്യങ്ങളും ഇങ്ങനെ അറിവുകൾ കിട്ടാറുണ്ട്. സ്വപ്നമുഖാന സ്വപ്നദർശനം എന്ന് പറയും. സ്വപ്നദർശനത്തിലൂടെ അറിവുകൾ കിട്ടും. ഒരുമാതിരി സ്പിരിച്വൽ കണക്ഷൻ ഉള്ളവർക്ക് അറിവുകൾ കിട്ടും. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെങ്കിലും അഹിതകരമായ കാര്യങ്ങൾ നടക്കുമെന്നുള്ള സൂചനയാണ് കിട്ടിയതെങ്കിൽ അത് നമുക്കുള്ള സൂചനയായിട്ട് മാത്രം എടുക്കുക. അത് നടക്കും എന്ന് പേടിച്ചിരിക്കാണ്ടിരിക്കുക. അതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് നടക്കുമെന്ന് പേടിച്ച് ഡെസ്പായിട്ട് ഇരിക്കരുത്. അത് ഇങ്ങനെ എന്തോ ഒരു സാധ്യതയുണ്ടെന്ന് കാണുന്നതുകൊണ്ട് നമുക്ക് മുന്നറിയിപ്പ് തരുന്നതാണ്. അതിന് നമ്മൾ അതിനെ ഓവർകം ചെയ്യാനുള്ള പ്രാർത്ഥനകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഇത് ചെയ്യുക. ഇങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടോയെന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ എനിക്കറിയുന്ന എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനി പറഞ്ഞു തന്ന് ഞാൻ പ്രാ എന്താണ് പ്രാവർത്തികമാക്കുന്ന, ഇത് എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലോ, എനിക്കും ഉണ്ടല്ലോ, ആ പ്രാവർത്തികമാക്കുന്ന രീതിയിൽ ആളെ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പ്രതിവിധി പറഞ്ഞുതരാം. എവിടെയെങ്കിലും അമ്പലങ്ങളിൽ ചെന്ന് അത് ചെയ്ത് ചെയ്തെന്നുള്ളതല്ല, നമ്മുടെ ചില ചിന്താരീതികളും ചില പ്രവൃത്തികളും മാറ്റിയാൽ ഇതിൽ അതിനകത്തുനിന്ന് നമുക്ക് തെന്നി മാറാൻ സാധിക്കും എപ്പോഴും. പക്ഷേ സൂചനകൾ പലതും കൃത്യമായിരിക്കും. അത് ചില സമയത്ത് ഈ സൂചനകളെ തൃണവൽക്കരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇപ്പം ഇന്ന് തന്നെ അങ്ങനത്തെ സംഭവമൊക്കെ എനിക്കുണ്ടായി. രാവിലെ തന്നെ സൂചനകൾ വന്നു തുടങ്ങിയതാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളിൽ കാ മുൻ കാല് മുന്നോട്ട് വലത് കാലം വെച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അതുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അതിൻ്റെതായ കാര്യങ്ങൾ പോകുന്ന സമയത്ത് നമുക്ക് ചില തടസ്സങ്ങളും അസ്വസ്ഥതകളും ഒക്കെ അതിൽ ഫീൽ ചെയ്യും. മനസ്സിലായി? ഇത്രയൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്യുന്നെന്ന് പറയുന്ന ഞാൻ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഇന്ന് തന്നെ സംഭവിച്ച കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. അത് പല പല ഘടകങ്ങൾ അതിനെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ സൂചനകൾ വരുന്ന നമുക്ക് ഒഴിവാക്കി, എന്നാൽ വേണ്ട ഒന്നും ചെയ്യേണ്ട വീട്ടിലിരിക്കാന്ന് പറഞ്ഞ് ഇരിക്കാൻ സാധിക്കില്ല. ചില ദൗത്യങ്ങളുണ്ട്, അത് നമ്മൾ പോകേണ്ടതുണ്ട്, നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അവിടെയൊക്കെ ദൈവം എന്ന് പറയുന്ന ശക്തി നമ്മുടെ രക്ഷയ്ക്കെത്തും. നമ്മുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, ഉപാസനാമൂർ മൂർത്തികളോട് നമ്മൾ കാണിക്കുന്ന ഉപാസനകളുടെ അതിൻ്റെതായ പുണ്യം ഫലം നമുക്ക് കിട്ടും എന്നുള്ള ഇതിൽ നമ്മൾ മുന്നോട്ട് പോകുക. അതാണിതിന്. പക്ഷേ ഒരു കാരണവശാലും ഇങ്ങനെ സ്വപ്ന ദർശനം വന്നു എന്ന് പിന്നെ പേടിക്കരുത്. അത് മുന്നറിയിപ്പുകളായിരിക്കും. ഇപ്പോൾ കറണ്ട് പോകും, പവർ കട്ടെന്ന് പറഞ്ഞ് പണ്ടൊക്കെ, ഇപ്പോഴില്ല, കുറേ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പവർ കട്ടുണ്ടായിരുന്നല്ലേ പേപ്പറിൽ. അപ്പോൾ നമ്മളെന്താണ് ഇൻവെർട്ടറോ അല്ലെങ്കിൽ മറ്റേ എമർജൻസി ലാമ്പൊക്കെ നേരത്തെ ചാർജ് ചെയ്ത് അല്ലെങ്കിൽ മെഴുകുതിരി ഇതൊക്കെ റെഡിയാക്കി വെക്കും അല്ലേ, എല്ലാം റെഡിയാക്കി പവർ കട്ട് പ്രതീക്ഷിച്ചിരിക്കും. അതുപോലെ ഇത് മുന്നറിയിപ്പുകൾ, ഇങ്ങനെ വരുന്ന സ്വപ്ന ദർശനങ്ങൾ നമ്മൾക്കുള്ള മുന്നറിയിപ്പുകൾ തയ്യാറെടുപ്പുകൾ നടത്താൻ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അല്പം ബിസി ആയിരിക്കും, എങ്കിലും സമയ സൗകര്യം ചെറിയ ചെറിയ വീഡിയോസ് ഞാനിടാം. ഇപ്പോൾ മഹാഗുരുശരണം വാട്സാപ്പ് ചാനലിലൂടെയാണ് പബ്ലിക്കുമായിട്ട് സംവദിക്കുന്നത്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടാം. കൂടാതെ എൻ്റെ പേഴ്സണൽ കോണ്ടാക്റ്റിലുള്ള ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും തോന്നുന്നു ലിങ്കിലിടുമ്പോൾ. പക്ഷേ ദയവ് ചെയ്ത് അതിൽ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാകില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സാപ്പിൽ പേര്, ഇയർ ഓഫ് ബർത്ത്, നക്ഷത്രം, താമസിക്കുന്ന സ്ഥലം അറിയിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ എന്തെങ്കിലും ഗൈഡൻസ്, അത് നിങ്ങൾ ഇത്ര രൂപ ഫീസ് തരണമെന്നൊന്നുമില്ല കേട്ടോ, ഒന്ന് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഗുരുവിനുള്ള സേവ എന്നുള്ള രീതി പറഞ്ഞു തരുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ ക്ഷേത്ര ദർശനത്തിൻ്റെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.